എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി Duo Ranked Match ഗെയിമാണ്. നേരെ നമ്മളെ ക്ലോക്ക് ടവറൊക്കെ വെച്ചുപിടിച്ചു. നേരെ വന്നിറങ്ങി ലൂട്ടത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു രക്ഷയില്ല, ഫുൾ എനിമീസ് തന്നെ. നേരെ ഇറങ്ങിയിട്ട് ലൂട്ടൊക്കെ അടിച്ചിട്ട് എവനെങ്കിലും ഇവിടെ ഞെക്കാൻ വേണ്ടി പറ്റുമെന്നാണ് ഞാൻ നോക്കുന്നത്. പക്ഷേ കിട്ടത്തില്ല, കാരണം എല്ലാം വീടിനകത്താണ്. എന്നാലും നേരെ പോയിട്ടൊരു ഷോർട്ട് റേഞ്ച് ഗണ്ണും കിട്ടി, എന്നാലും വെസ്റ്റും കൂടി കിട്ടണമെങ്കിൽ സെറ്റായിരിക്കും. എന്തായാലും ലെവൽ 1 കൂടി കിട്ടി. അതൊക്കെ അടിച്ചൊരു വന്നുകൊണ്ടിരിക്കുന്ന സമയത്തില്ലേ താഴ്ന്നൊരു സൗണ്ട് വരുന്നുണ്ട്. എന്നാലും എവിടുന്ന വരുന്നതെന്ന് അറിയത്തില്ല. പക്ഷേ അത് നമ്മൾ ടീമേറ്റ് ആണെന്ന്. പക്ഷേ അല്ലാട്ടാ, ആരോ വരുന്നുണ്ട്. നമ്മുടെ ടീമേറ്റിന്റെ സൗണ്ട് ഇത്രയും കേൾക്കത്തില്ല. എന്നാലും സ്റ്റെപ്പ് ഏറി വരുമ്പോൾ നോക്കുന്നത് വന്നുകൊണ്ടിരിക്കണം. അവനെ കണ്ടിട്ടില്ല. നേരെ ഞെക്കി പിടിച്ച് നോക്കിട്ട് വെസ്റ്റിൽ അതുകൊണ്ട് കിണ്ണം പോലെ ഞെക്കിയിട്ട് ആർക്കെങ്കിലും കൂടി കംപ്ലീറ്റ് ചെയ്ത് എന്നാലും അവൻ ടീമേറ്റും കൂടി ഉണ്ടോ അറിയത്തില്ല. വീണ്ടും ഞെക്കാണ് നോക്കി കിട്ടില്ലായിരുന്നു. പെട്ടെന്ന് ഒരു ഗ്ലൂ ആയിട്ടൊരു മെഡിക്കറ്റോ അതിന് എന്തെങ്കിലുമൊക്കെ ഇട്ടു നോക്കുന്ന സമയത്താണെങ്കിലോ കുരിപ്പന്റെ അടുത്താണെങ്കിൽ എത്ര എന്താ മോനെ ഇത്ര ഇത്രയും ലൂട്ടൊക്കെ അടിച്ചോടാ അവസ്ഥയായിരുന്നു. നേരെ നോക്കുന്നു ആ ലൂട്ടും കയറുന്നില്ല പുള്ളിയെ. അവസാനം ലൂട്ടടിച്ചേ അവന്റെ ടീമേറ്റും കൂടി വന്ന് അവനും പിടിച്ച് ഞെക്കിയും. പക്ഷേ ഇവിടെ എൻ്റെ മോനെ ആ ക്യാരക്ടർ രക്ഷപ്പെടുത്താനൊക്കെ ഇവിടെ എൻ്റെ മോനെ ഞെക്കിട്ടി ഞെക്കി അവനും കൂടി നോക്കിട്ടായിരുന്നു. നേരെ രക്ഷപ്പെട്ടു. ക്യാരക്ടർ വീണ് രക്ഷിച്ചെടുക്കാണ്. പിന്നല്ല 10 മാച്ച് ഈ ക്യാരക്ടർ കാരണം നമ്മൾ ചാവുന്നുണ്ട്. നമുക്ക് വല്ലപ്പോഴും മാത്രമേ ഒരു ചാൻസ് കിട്ടാറുള്ളൂ. അത് കിട്ടുമ്പോൾ മുതലെടുക്കും വേണം. എന്തായാലും രക്ഷപ്പെട്ടു. ഓക്കെ, എന്നാലും അവനും കൂടി തട്ടി 3 കിലോ കൂടി തൂത്ത് വരികയും വീണ്ടും സൗണ്ട് വരുന്നുണ്ട്. പക്ഷെ നമ്മുടെ ടീമേറ്റിൻ്റെ സൗണ്ടാണോ അറിയത്തില്ല. എവനൊക്കെ ഓടി വന്നുകൊണ്ടിരിക്കുകയാണ്. സൂപ്പർ മെഡിക്കൽ അതൊക്കെ അടിച്ചു വരട്ടെ. പെട്ടെന്ന് ലൂട്ടടിക്കണം. എന്താ അവനടുത്ത് ലൂട്ടുണ്ട്. പക്ഷേ അടാ ലൂട്ട് കിട്ടിയില്ലടാ. പെട്ടെന്ന് തുള്ളി ഇറങ്ങി. എന്നാലും സൈഡിൽ ഒന്നും നോക്കിയിട്ടില്ലേ അവനെന്ന് ലൂട്ടടിക്കാം. ഞാനിവിടെ എനിമി ഉണ്ടാകാൻ പറഞ്ഞാണ് താഴത്തോട്ട് തുള്ളി ഇറങ്ങും. പക്ഷേ എനിമി ഇല്ലായിരുന്നു. അവസാനം ലൂട്ടൊക്കെ അടിച്ചു ലെവൽ 3 വെസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ തൂത്തേരി വന്നുകൊണ്ടിരിക്കണം. നമ്മുടെ ടീമിലാണെങ്കിൽ ജസ്റ്റിന് ജീവൻ മരണ പോരാട്ടാണ് ഇവിടെ. നേരെ നോക്കുന്ന സമയത്താണെങ്കിലോ ഒരു എനിമളെ ചുറ്റിക്കൊണ്ടിരിക്കണം. നേരെ അടിച്ചു കിട്ടില്ലായിരുന്നു. അവനെ കണ്ടില്ല. റിവ അടിച്ചിറങ്ങാണ് അറിയത്തില്ലടാ. ഇവൻ എന്നെ കണ്ടിട്ടില്ലേ, എന്നാ ഓട്ടം ഓടുന്നേ എന്താണെന്ന് അറിയത്തില്ല. ഒരേ ഓട്ടായിരുന്നു. നേരെ ഞെക്കി പിടിച്ചു. ക്യാരക്ടർ ക്യാരക്ടർ ഗ്ലൂ കൊണ്ടാച്ചിയും. എന്നാലും അവനും കൂടി നോക്കിട്ടായിരുന്നു. ആ ഒരു ക്യാരക്ടർ വെച്ചിട്ട് ഒരു കാര്യമില്ല. അവനും കൂടി തട്ടി നാലെങ്കിലും കൂടി തൂത്തി നമ്മുടെ ടീമേറ്റ് ആണെങ്കിൽ അവിടെ നിന്ന് അടി നടന്നുകൊണ്ടിരിക്കണം. കില്ലടിച്ചു വരത്തിൽ ഒരുത്തങ്ങ് സൈഡിലൂടെ ഓടി പോകുന്നുണ്ട്. എന്നാലും കീരടിച്ചാലോ എന്നാണ് ഞാൻ നോക്കുന്നത്. പക്ഷേ ടോപ്പിലൊരു എനിമിയുണ്ട്. അവനെന്നെ തല അടിച്ചൊളിക്കുമെന്നൊരു പേടിയുണ്ടായിരുന്നു. എന്നാലും കാണുന്നില്ല ഇപ്പോൾ. എന്നാലും നോക്കി ഇത് ഓടിപ്പോയിക്കൊണ്ട് വേടാ റിവ അടിച്ചിട്ട് പോടാ അണ്ണാച്ചിയും. വീണ്ടും ഞെക്ക് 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 എൻ്റെ അവനെ തലക്കടി എരിയും. നേരെ അവനെയും കൂടി നോക്കിയിട്ടായിരിക്കും കില്ലും കൂടി പെട്ടെന്ന് നമ്മൾ ചെയ്തു. 5 കില്ലും കൂടി തൂത്തി നമ്മൾ ടീമിനാണെങ്കിൽ അവിടെ ഫൈറ്റ് എടുത്തുകൊണ്ടിരിക്കണം. തീർന്നില്ലടാ, കുറേ നേരമല്ലോ. വീണ്ടും പോയി ടീം ബാക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടുന്നൊക്കെയോ എനിക്ക് സൗണ്ട് വരുന്നുണ്ട്. നോക്കുക നമ്മൾ ടീമിന് വീണ്ടും നോക്കാതിരിക്കുകയാണ്. പെട്ടെന്ന് ചാവടാ റിവ അടിച്ച് വിട്ടിട്ടാണ് വീണ്ടും ഓടാൻ വേണ്ടി. കാരണം ഇവിടുന്നൊക്കെയോ എനിക്ക് സൗണ്ട് ഉണ്ട്. ടോപ്പിലാണോ അതോ സൈഡിലാണോ അറിയത്തില്ല. വീണ്ടും സ്കോപ്പ് ചെയ്ത് നോക്കിയാലും കിട്ടിയില്ല. നമ്മുടെ ടീമേറ്റാണെങ്കിലോ അവൻ വേറൊരു അണ്ണാച്ചിയും. റിവൈവ് അടിക്കാൻ വേണ്ടി ഞാൻ നിൽക്കുമ്പോഴും ചാവാതെ പിടിച്ചു നിൽക്കുന്നു. ഞാൻ എവിടെയാണ് നിൽക്കുന്നത്, അവൻ എവിടെയാണ് നിൽക്കുന്നത്. ഞാൻ പോയി റിവൈവ് അടിക്കുമ്പോൾ എന്നെ തട്ടും. ആ സമയം കൂടി നോക്കാതെ കുരിപ്പാണെങ്കിലോ അവിടെ കിടന്നുകൊണ്ട് കിട ഞെക്കി ചാവടേ ജീവൻ മരണം വെച്ചിട്ട് ഇവിടെ എന്നാ റിവൈവ് ചെയ്യണം നിൽക്കണം. പക്ഷെ കുരിപ്പ് ചാവുന്നുമില്ല.
വീണ്ടും എനിമി വരുന്നുണ്ട്. എന്നാലും ഞാൻ ചാവുന്ന റിവൈവ് ചെയ്യാൻ പറ്റുമോ അറിയാൻ ഞാൻ നോക്കുന്നത്. കാരണം ടോപ്പത്തെ എനിമി താഴത്തെ എനിമിയും കൂടി വന്നേരം അടിക്കും. എവിടുന്നൊക്കെ സൗണ്ട് വരുന്നുണ്ട്. എന്നാലും പെട്ടെന്ന് കുറച്ച് നേരം പുല്ലിട്ട് നോക്കിയെന്നായിരുന്നു, കാണുന്നില്ല. വീണ് കാണാം നോക്കി നിൽക്കണം തന്നെ. ഒരു അവസരം കിട്ടുമ്പോൾ ഞെക്കാൻ വേണ്ടി നല്ല സൗണ്ട് വരുന്നുണ്ടായിരുന്നു. വീണ്ടും പുറത്തടിച്ചായിരുന്നു. ഇന്നലെ പുറത്തിറങ്ങിക്കാം. വീടിനകത്തിരുന്ന മിക്കാറും ഞെക്കിക്കൊല്ലുന്നതായിരിക്കും. എന്തായാലും ഈ കുരിപ്പിനും കൂടി തട്ടണമെങ്കിൽ ഒരു സമാധാനം കിട്ടും. കാരണം വരുന്നാണ് കുരിപ്പളയും. ഇവനാണ് നേരത്തെ തട്ടിയത്. വീണ്ടും വന്നായിരുന്നു. ഒരുത്തിനും കൂടിയുണ്ട്. അവനാണ് ഒരു റെഡ് ഔട്ട്. എന്നാലും അവൻ പുറത്തിരുന്ന സമയത്ത് ഞെക്കാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുന്നത് വന്നുകൂടിയാണ്. ഞെക്ക് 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 പിന്നെ ഞെക്ക് കിടിലടിച്ചിടും. താഴെ അടിച്ചിട്ട് അവനും കൂടി നോക്കിട്ടും. 8 കിലും കൂടി സെറ്റാണ്. മൊത്തം കാലിയായെന്ന് വിചാരിക്കാം. അറിയത്തില്ല, കാരണം വീണ്ടും റിവ്യൂ അടിച്ചാൽ അറിയത്തില്ലല്ലോ. അവനെയും കൂടി തട്ടി. എന്നാലും 8 കിലും കൂടി തൂത്തിട്ട് വീണ്ടും 21 പേരും കൂടി അലയുണ്ടാവും. പെട്ടെന്ന് ഇവിടെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കാണ്. ഓക്കെ, എന്നാൽ ലൂട്ടൊക്കെ അടിച്ചു പറ്റിയേ. നമുക്ക് തന്നു ഫ്രണ്ടിലാണെങ്കിലേ ഒരുത്ത ഹിറ്റ് ലിസ്റ്റ് ഇട്ടും. അതുകൊണ്ട് നോക്കി നിൽക്കണം. അവനും കൂടിയും നല്ല ഞെക്കോട് തരെ കയറൊക്കെ വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് വരെ കില്ല് കംപ്ലീറ്റ് വേണ്ടി ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ടീമിൽ ബാക്കിൽ ഓടിയിരുന്നുണ്ട്, കാണുന്നുണ്ട്. എന്നാൽ അവനും കൂടി പോയിട്ട് നേരെ വെയിറ്റ് ചെയ്യണം. അവനെ ഓടി വന്നുകൊണ്ടിരിക്കണം. പക്ഷേ ആ ക്യാരക്ടർ വെച്ചോണ്ട് ആ കുരുപ്പാണെങ്കിൽ ഇവിടുന്ന് ഇട്ട് വന്നുകൊണ്ടിരിക്കണം. എന്നാടാ ഡാമേജ് വന്ന് നോക്കുന്ന സമയത്തോ ആ കുരുപ്പായിരുന്നില്ല, ബാക്കിൽ നിന്ന് ഒരുത്തൻ തന്നെ ഞെക്കുമായിരുന്നു. ഓക്കെ, എന്നാലും അവനും കൂടി ഞെക്കി തീർത്തു. 10 കിലും കൂടി അടിച്ചായിരിക്കും. അപ്പം നമ്മളെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനാണ് വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് സബ് അടിക്കാണ്ട് വിട്ട് പോകരുത്. കാരണം കുറേ പേര് ചാനൽ സബ് ചെയ്താണ് വീഡിയോ കാണുന്നത്. അതുകൊണ്ടാണ്. ഓക്കെ, എന്നാൽ 10 കിലോ കൂടി തീർത്തേര്. വീണ്ടും 14 പേരും കൂടെ അലിവുണ്ടേ. ഇവനൊന്നും കുറച്ച് ലൂട്ടുകൾ അടിച്ചു വരുന്നത് നല്ല ലൂട്ടാട്ടാ. സൂപ്പർ മെഡിക്കലൊക്കെ നല്ല രീതിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ അടിച്ചായിട്ട് വീണ്ടും ഞാനൊരു വെയിറ്റിംഗ് ആണെന്നാലും സല്യൂട്ടാണെങ്കിൽ എനിമീസ് വരുന്നുണ്ട്. അവന്മാരെ നോക്കി നിന്നാണ്. കാരണം എന്നെ അവിടെ നിന്ന് അടിക്കുന്ന സമയത്ത് ഞാൻ അടിച്ചില്ലേ, അവന്മാർ ഇപ്പോഴും സോണിൻ്റെ പുറത്തുണ്ട്. നമ്മൾ അടിക്കുന്നതുകൊണ്ട് നേരെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വന്നുകൊണ്ടിരിക്കണം. ഞാൻ നമ്മുടെ ടീമിൽ അടിക്കുന്നുണ്ട്, വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വന്നുകൊണ്ടിരിക്കണം. ഇവൻ ഓടിപ്പോയി മിക്കവാറും എടുത്തിട്ട് അലക്കുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്. കാരണം രണ്ടുപേരും കൂടെ ഒരുമിച്ച് ഞെക്കിക്കാൻ മിക്കവാറും തീരുമാനം. എന്തായാലും ഗ്ലൂ ആട്ടും. XM8 ചില സമയത്ത് കിടിലം പോലെ അടിക്കുന്നു, പക്ഷേ ചില സമയത്ത് വലിച്ചിട്ട് തലക്കൊന്നും കയറുന്നില്ല അവസ്ഥയാണ്. ഇപ്പം അടുത്ത് പോകുന്നുണ്ട്. എന്തിനാടാ അടുത്തോട്ട് വന്നേ? രണ്ടുപേരാടാ കിടിലം ഗണ്ണും വെച്ചിട്ടുണ്ടാവും മാതിരി നല്ല ഡാമേജ് ഉണ്ട്. നേരെ വെയിറ്റിംഗ് ആണ്. വീണ്ടും നോക്കിക്കൊണ്ടിരിക്കണം. അടിക്കട്ടിക്ക് ഇവനാണ് നല്ലോണം വാങ്ങുന്നുണ്ടാ. ഈ ഗ്യാപ്പിൽ നമുക്ക് അടിക്കണം. നേരെ അവനും കൂടെ അടിച്ചായിരുന്നു കണ്ടോ, നല്ല കിണ്ണം പോലെ കിട്ടുന്നുണ്ട്. വീണ്ടും ഒരു മെഡിക്കലൊക്കെ അടിച്ച് നേരെ റിപ്പയർ ഒക്കെ ചെയ്തിട്ട് വീണ്ടും വെയിറ്റ് ചെയ്യണം. കിട്ടി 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 ക്യാരക്ടർ ക്യാരക്ടർ എന്നെ മോനോ കിട്ടും. നേരെ കില്ല് കംപ്ലീറ്റ് ചെയ്യും. കില്ല് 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 കില്ലായി കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് അവസാനം ഒറ്റ ഇനിമും കൂടിയും അവനും കൂടി തട്ടണമെങ്കിൽ സിമ്പിളായിട്ട് ഒരു വൈപ്പ് എടുക്കുന്നതായിരിക്കും. എന്നാലും വെയിറ്റിങ്ങോ വെയിറ്റിംഗ് ആണ്. എന്നാലും വെറുതെ മെഡിക്കൽ അടിച്ച് തീർക്കണ്ട, പെട്ടുപോകും. അതുകൊണ്ട് ഫസ്റ്റ് നമുക്ക് ഏകദേശം സോണ്ടകത്തോട്ട് കയറിയിട്ട് അടിക്കാൻ നല്ല നേരെ പോയിക്കൊണ്ട് നോക്ക്. സ്വാഭാവികം ഞാൻ വിചാരിച്ചതായിരുന്നു മിക്കവാറും പണി വാങ്ങുമെന്ന്. എന്നാലും അവനും കൂടി ഞങ്ങൾക്ക് അവനും കൂടി കില്ലടിച്ചേ. എന്നാലും സോണിൻ്റെ പുറത്തേക്ക് വെറുതെ ആകെ 3 മെഡിക്കറ്റേ ഉള്ളൂ. അതും കൂടി അടിച്ച് തീർക്കാൻ വേണ്ടി എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് വിട്ടളെ വെച്ചു. പക്ഷെ ഇവൻ ചാവണ്ടേ, ഈ അണ്ണാച്ചിക്കാണെങ്കിൽ ബോധമില്ല. ഞാൻ അവിടെ ഒന്നും ഓടി എത്തത്തില്ലടേ. സോണ് പെട്ട് അങ്ങനെ റിവൈവ് അടിക്കുക. വീണ്ടും എങ്ങനെയാലും സോൺ തന്നെ കൊന്നു, അവിടെ രക്ഷപ്പെട്ടു. എന്നാലും വീണ്ടും റിവൈവ് അടിച്ചു വിട്ടിട്ട് 12 കിലോ തൂത്ത് കയറിയിട്ട് ഞാൻ പോയിക്കൊണ്ടിരിക്കണം. നമ്മുടെ ടീമരാണെങ്കിൽ ലൂട്ടൊക്കെ അടിച്ചിട്ട് മെല്ലെ വന്നുകൊണ്ടിരിക്കായിരുന്നു. ഇവിടെ നോക്കുന്ന സമയത്ത് ഇനിമേ ഞെക്ക് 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 ഞെക്കടാ ഞെക്കടാ ഞെക്കിയായിരുന്നു, കിട്ടില്ലായിരുന്നു. വീണ്ടും ഞെക്കിയും വീണ്ടും കിട്ടിയായിരുന്നു, വീണ്ടും ഞെക്കി ഞെക്കി ഞെക്കടാ ഗ്ലൂട്ടും റൗണ്ട് അടിച്ചായിരുന്നു. വീണ്ടും തുള്ളിയിട്ട് അടിക്കൊണ്ടി പറ്റുമോ നോക്കുന്ന സമയത്ത് ഒരുത്തരും ഒളിഞ്ഞു നോക്കുന്ന സൈഡിൽ നിന്ന് നേരെ അവനും കൂടി ഞെക്കിയിട്ട് അവന് നോക്കിട്ട് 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 കില്ലുണ്ടായാലും ഇവൻ തുള്ളിയും ഇവൻ പൊളിച്ച് പുറത്തൊന്നും ഞാൻ കൊന്നും കൊണ്ടില്ലായിരുന്നു. വീണ്ടും ഞങ്ങൾക്ക് കിട്ടില്ല അടിച്ചുവിട്ട് നോക്കാവുന്നതായിരിക്കും. എന്നാലും വെയിറ്റ് ചെയ്യാം. ആര് കില്ല് വന്നില്ലല്ലോ. അതാരാ കൊണ്ടുപോയേ? എടാ അണ്ണാച്ചിനെ അപ്പേക്ക് അതും കൊണ്ടുപോടാം. എല്ലാം നമ്മൾ ടീമേറ്റ് അല്ലാട്ടാ. ഇനിമി കേട്ടാ, ഇനിമി കള്ളപ്പന്നിയും ഒരു പുക ഇടുന്ന ഗണ്ണും പിടിച്ചിട്ട് വന്നിട്ടുണ്ട്. റിവൈവ് അടിച്ചായിരുന്നു കേട്ടോ, പക്ഷെ റിവൈവ് ആയില്ല. അവസ്ഥയായിരുന്നു. ഞാൻ അവനെ റിവൈവ് അടിച്ചത് ക്യാൻസൽ അടിച്ചു പോയി. ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു. ഇപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചു. ഞാൻ വെച്ച് സോണിപ്പെട്ടി ചത്തതാണെന്ന്. പക്ഷെ എല്ലാം എൻ്റെ കയ്യബത്തായിരുന്നു. എന്നിട്ട് ഗണ്ണ് മാറിപ്പോടെ എക്സാം എടുക്കണം. വീണ്ടും എക്സാം എടുത്തു. ആ ഒരു പുക വിടുന്ന ഗണ്ണാണെങ്കിൽ പോയി എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഓടിപ്പോകുന്നുണ്ടാ കുരിപ്പ്. വീടൊക്കെ തുള്ളി തുള്ളി പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും പെട്ടെന്ന് ഞാൻ വെച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. ഭാഗ്യം തന്നെ അവൻ അവിടെ വെയിറ്റ് ചെയ്ത് അടിച്ചിട്ടുണ്ടെങ്കിൽ മിക്കാറും എനിക്കിട്ട് പണിഞ്ഞേനെ. എന്നാൽ രക്ഷപ്പെട്ടു. പെട്ടെന്ന് സോണകത്തോട്ട് കയറാൻ വേണ്ടി ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും അവൻ ഇവിടെ ഒളിച്ചിരിക്കുന്നു അറിയത്തില്ലല്ലോ. അവനോടൊന്നും തട്ടിയും മുട്ടിയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന. കുരിപ്പിനെ കാണുന്നില്ല. വീടിനെ ടോപ്പിലുണ്ടോന്ന് അറിയത്തില്ലേ. എന്നാലും 12 കിലോ കിട്ടി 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 ഞക്കടാ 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 എൻ്റെ മോനെ കിട്ടുന്ന ഞക്കിലിയും അവന് വീണ്ടും ഡാമേജ് എടുത്ത് പക്ഷെ കിട്ടിയില്ല. വീണ്ടും അവനെ കില്ലടിച്ചാൽ നമുക്കൊരു മനസ്സമാധാനത്തോടെ കില്ലെടുക്കാൻ വേണ്ടി പറ്റത്തില്ല. എന്നാലും ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ബാക്കിൽ എനിമീനോ സൈഡിൽ എനിമീനോ നോക്കി കാണുന്നില്ല. എന്നാലും കീരടിക്കാൻ വേണ്ടി ഞാൻ പോയിക്കൊണ്ടിരിക്കുക. അവൻ വീണ്ടും ഓടി വന്നോട്ടാ. അവനെ അടിക്കാൻ വേണ്ടി നല്ലൊരു പേടിയുണ്ട്. പക്ഷെ എന്താണെന്ന് എനിക്കറിയത്തില്ല. അവൻ ഓടിപ്പോയിക്കൊണ്ടിരിക്കണം. ഇനി വെയിറ്റ് ചെയ്തിട്ട് നമ്മളൊരു പറ്റിക്കുന്നതാണോ എന്ന് എനിക്കറിയത്തില്ല. തുള്ളി അടിക്കണം നോക്കുമ്പോൾ കാണുന്നില്ല. അവൻ ഓടി. ഓക്കെ, എന്നാലും ഓടിപ്പോട്ടെ. അവൻ പോയി. വീണ്ടും നോക്കി ഇവിടുന്ന് അടിക്കുന്നവരെ ഞാൻ നോക്കിക്കൊണ്ട് അത് പുറത്ത് പുറകെ നിന്നൊക്കെ കൂട്ടടി സോണ്ട് പുറത്ത് എനിമീസ് ഉണ്ട്. വണ്ടിയൊക്കെ കാണുന്നുണ്ടല്ലോ. ഞെക്കാൻ വേണ്ടി നോക്കി കിട്ടിയില്ല. ഇത് അടിക്കായിട്ട് കിട്ടി. 10 10 XM8 സ്കാറാണോ ഏതോ ഗണ്ണുണ്ട്, എന്നാലും കാണുന്നില്ല. വീണ്ടും ഞെക്കി പിടിച്ച് അവനും കൂടി നോക്കിയിട്ട് കില്ല് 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 കില്ലെടുക്കും. അരി കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത്. ഓക്കെ, എന്നാലും XM8 ഞാൻ അവനെയും കൂടി ഞെക്കിക്കൊണ്ട് അരി കില്ലും കൂടി ഓസിക്കില്ല. പിന്നെ നോക്കായിരുന്നു. അരി കില്ലും കൂടി ഓസിക്കെടുത്തു. എന്നാലും ഞാൻ രണ്ടുപേരെ രക്ഷിച്ചേ. പക്ഷെ ആ രണ്ട് പേരാണ് എൻ്റെ കാലമായിരുന്നു. ഞാൻ വിചാരിച്ചത് കൂടിയില്ലായിരുന്നു. വരുന്ന വരുത്തണ്ടോ രണ്ടും നല്ല കൂളായിട്ട് വന്നിറങ്ങി എന്നെ കണ്ടിട്ടുണ്ട്. നേരെ പുറകെയിട്ട് അടിച്ചു. നേരെ അടിക്കുമായിരുന്നു. നേരെ തലേ തന്നെ ഇറക്കി കൊടുത്തു. നല്ല കിട്ടില്ല അടിച്ചുവിടായിരുന്നു. രണ്ടാമത്താണെങ്കിൽ വീണ് നല്ല ഞെക്കിയൊക്കെ അവനും നല്ല അടിച്ചുവിട്ടിരിക്കും. ഞാനെന്നാലും ഇൻഹറൊക്കെ വലിച്ചേറ്റിയും അവനടിക്കാൻ നല്ല രണ്ടും കൽപ്പിച്ച് പോയിരുന്നു. പക്ഷെ അവൻ തുള്ളി അടിച്ചപ്പോൾ ഞാനന്ന് പെട്ടുപോയി. മണ്ടത്തരായിപ്പോയി. വെറും മണ്ടത്തരായി പോയി. ഓക്കെ, ബ്രേക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.